പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മീനുവിന് അപ്രതീക്ഷിതമായ തിരിച്ചടി ലഭിച്ചതിനെ തുടർന്ന് മീനു ഒടുവിൽ അന്ന് ഹോസ്പിറ്റലിൽ നിൽക്കാൻ തയ്യാറാവുകയാണ്. മുത്തശ്ശി പറഞ്ഞ തീരുമാനമായി പോയി, ഇല്ലെങ്കിൽ ഞാനൊരിക്കലും ഇവിടെ നിൽക്കില്ലായിരുന്നു എന്ന് സൂരജിനോട് തുറന്നു പറയുന്നു. നിനക്ക് നിൽക്കാൻ താല്പര്യമില്ല എങ്കിൽ പോകാം, ആരും നിന്നെ ഇവിടെ പിടിച്ചു വെച്ചിട്ടൊന്നുമില്ല, വേണ്ടവർ നിന്നാ മതി. ഓ, എനിക്ക് നിൽക്കണമെന്ന് യാതൊരു ആഗ്രഹവുമില്ല, പക്ഷേ മുത്തശ്ശിയോട് വാക്ക് പറഞ്ഞുപോയി, അതുകൊണ്ട് മാത്രമാണ് എന്ന് പറഞ്ഞു പോകുന്നു. പക്ഷേ ഇതേ സമയം തിരികെ വീട്ടിലെത്തിയ ചിന്താമണിക്കാകട്ടെ ഒരു സ്വസ്ഥതയും ലഭിക്കുന്നില്ല. മാത്രവുമല്ല, ഉറക്കത്തിൽ സ്വപ്നം കാണുകയാണ്. മീനുവും അതുപോലെ തന്നെ സൂരജും പരസ്പരം സ്നേഹത്തോടെ കെട്ടിപ്പിടിച്ച് ഹോസ്പിറ്റലിലിരിക്കുന്നത്. ഇതോടെ മീനുവാണെന്ന് കരുതി സ്വന്തം അമ്മയായ സുമതിയുടെ കയ്യിൽ പിടിച്ച് കടിക്കുകയും ചെയ്യുന്നു. ഇതോടെ ആകെ ഞെട്ടിപ്പോകുന്ന സുമതിയാകട്ടെ തിരിച്ച് അടിച്ചിരിക്കുകയാണ് തൻ്റെ മകളെ. എന്താടി നീ കാണിക്കുന്നേ? എന്തിനാ എന്നെ പിടിച്ച് കടിക്കുന്നേ? നിനക്കെന്തോ പ്രാന്തായോ? അയ്യോ, ഞാനിത് മീനുവാണ് എന്ന് കരുതി കടിച്ചു പോയതാ. അവളോടുള്ള ദേഷ്യം എനിക്ക് അത്രയുണ്ട്. എനിക്ക് കിട്ടേണ്ട ഭാഗ്യങ്ങളെല്ലാം അവൾ തട്ടിയെടുക്കുകയാണല്ലോ അമ്മേ. നീ ധൈര്യമായിരിക്കടി, ഒന്നും സംഭവിക്കുകയില്ല. ഒരു ദിവസത്തെ കാര്യമല്ലേ, വിട്ടുകള നീ. ബാക്കി കാര്യങ്ങൾ നമുക്ക് നാളെ കൃത്യമായി പ്ലാൻ ചെയ്ത് നടപ്പിലാക്കാം. അതുകൊണ്ട് തന്നെ ഒരു വിധത്തിലും നമുക്ക് തിരിച്ചടി ഉണ്ടാവുകയില്ല. ഇത് അമ്മ പറയുന്ന വാക്കാണ്. പക്ഷേ ഇതേ സമയം മീനു ആകട്ടെ സൂരജിന്റെ കൂർക്കം വലി കാരണം ഉണർന്നിരിക്കുകയാണ്. എന്തൊരു കൂർക്കം വലിയാ സാറേ, മറ്റുള്ളവർക്കൊന്നും ഉറങ്ങണ്ടേ? ഞാൻ കൂർക്കമൊന്നും വലിച്ചില്ല. വലിച്ചില്ലെന്നോ? ദേ അപ്പുറത്തെ വീട്ടിലെ ആളുകളോട് പോയി ചോദിച്ചാൽ വരെ അവര് പറയും അത്ര ഉറക്കെയാണ്. ഹോ, സമയം എങ്ങനെയാണ് കടന്നു പോകുന്നത് എന്ന് പോലും അറിയാൻ പറ്റുന്നില്ല. എന്തൊരു ശല്യമാണ്. ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, സാറിനെ കല്യാണം കഴിക്കുന്ന പെൺകുട്ടിക്ക് ഓ കഷ്ടകാലം തന്നെയായിരിക്കും. ഓ അങ്ങനെയാണോ? എന്നാൽ നീ പേടിക്കണ്ട, ഞാൻ നിന്നെയൊന്നും കല്യാണം കഴിക്കുന്നില്ല. ആ പെൺകുട്ടിയല്ലേ, അവൾ അത് സഹിച്ചോളും. നീ എന്തായാലും ആ കാര്യം ആലോചിച്ച് വിഷമിക്കണ്ട, നീ കിടന്നുറങ്ങാൻ നോക്ക്.
ഇതേ തുടർന്ന് വീണ്ടും കൂർക്കം വലി ഉണ്ടായിരിക്കുകയാണ് സൂരജിന്റെ ഭാഗത്തു നിന്ന്. ഇതോടെ മീനുവിന് വീണ്ടും ദേഷ്യം വരുന്നു. ഇത് മനസ്സിലാക്കുന്ന സൂരജാകട്ടെ ഇനി എന്തു ചെയ്യുമെന്ന് ആലോചിക്കുകയാണ്. പക്ഷേ ഇതേ തുടർന്നാണ് തൻ്റെ ചതി നടപ്പിലാക്കുന്നതിന് വേണ്ടി ഇന്ദുജ അവിടേക്ക് കടന്നു വരുന്നത്. പക്ഷേ ഇന്ദുജയുടെ പ്രതീക്ഷകളെല്ലാം തെറ്റിച്ചുകൊണ്ട് മീനുവും അവിടേക്ക് വന്നതിനെ തുടർന്ന് പുതിയൊരു പ്രതിസന്ധി ഉണ്ടായിരിക്കുകയാണ്. Do like, share and subscribe.